രാജ്യത്താകെ വൈദ്യുതി നിരക്ക് കൂട്ടാൻ സാഹചര്യമുണ്ടാക്കി സുപ്രീം കോടതിയുടെ ഉത്തരവ്. വൈദ്യുതി വിതരണ കമ്പനികൾക്ക് പതിറ്റാണ്ടുകളായി നൽകേണ്ട കുടിശ്ശിക 4 വർഷത്തിനുള്ളിൽ തീർക്കാൻ സുപ്രീം കോടതി സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചു. ഇത് ഉപഭോക്തൃ വിഭാഗങ്ങളിലുടനീളം വൈദ്യുതി നിരക്കുകൾ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കും. വൈദ്യുതി നിരക്കുകൾ നിയന്ത്രിക്കാൻ പാർലമെന്റ് വൈദ്യുതി റെഗുലേറ്റർമാർക്ക് മതിയായ അധികാരം നൽകിയിട്ടുണ്ട് എന്ന് സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചു. വൈദ്യുതി കുടിശ്ശികയിൽ വർഷങ്ങളായി നിഷ്ക്രിയത്വത്തിന് കോടതി റെഗുലേറ്റർമാരെ വിമർശിച്ചു. തമിഴ്നാട്ടിലും ഡൽഹിയിലും മാറ്റിവെച്ച പണമിടപാടുകൾ ആയിരക്കണക്കിന് കോടിയോളം രൂപ വരും. സംസ്ഥാനങ്ങൾ വീണ്ടെടുക്കലിനുള്ള റോഡ് മാപ്പ് ട്രിബ്യൂണലിൽ സമർപ്പിക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. വൈദ്യുതി വിതരണ കമ്പനികൾ എന്നറിയപ്പെടുന്ന ഡിസ്കോമുകൾ കുടിശ്ശികയുള്ള തുക 4 വർഷങ്ങൾക്കുള്ളിൽ നൽകണമെന്ന് സുപ്രീം കോടതി ബുധനാഴ്ച എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും നിർദ്ദേശിച്ചതിനാൽ ഇന്ത്യയിലുടനീളമുള്ള വൈദ്യുതി ഉപഭോക്താക്കൾ വൈദ്യുതി ബില്ലുകളുടെ വർധനവിന് തയ്യാറായിരിക്കണമെന്ന് സാരം. വൈദ്യുതി വിതരണ കമ്പനികളുടെ മുൻകാല നഷ്ടമായ 1.6 ലക്ഷം കോടി രൂപ 2 വർഷത്തിനകം തിരിച്ചു നൽകണമെന്നാണ് സംസ്ഥാന റെഗുലേറ്ററി കമ്മീഷനുകളോട് ബുധനാഴ്ച സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കേരളത്തിൽ നികത്തേണ്ടി വരുന്ന തുക 6,600 കോടി രൂപയാണ്. ഇത് ഈടാക്കാൻ 2.5 വർഷത്തേക്ക് യൂണിറ്റിന് 90 പൈസ കൂട്ടേണ്ടി വരും. വിധി ഉടനെ നടപ്പിലാക്കുമെന്നതിനാൽ മുൻപെങ്ങും ഉണ്ടാകാത്ത വില വർധനവാണ് കേരളത്തിന് താങ്ങേണ്ടി വരിക. ഡൽഹിയിൽ വൈദ്യുതി വിതരണ കമ്പനികളുടെ റെഗുലേറ്ററി അസറ്റ് നികത്താതെ കുമിഞ്ഞു കൂടുന്നതിനെതിരെ റിലയൻസിന്റെ വൈദ്യുതി കമ്പനിയായ BSESും ടാറ്റ പവറും നൽകിയ കേസിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. വിധി എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വൈദ്യുതി വിതരണ കമ്പനികൾക്ക് ബാധകമാവുകയും ചെയ്യും. റെഗുലേറ്ററി അസറ്റ് പ്രഖ്യാപിച്ചാൽ 3 വർഷത്തിനകം നികത്തണം. ഇതുവരെയുള്ള റെഗുലേറ്ററി അസറ്റ് 2024 ഏപ്രിൽ 1 തുടങ്ങി 4 വർഷങ്ങൾക്കുള്ളിൽ നികത്തിയിരിക്കണം. വിധി നടപ്പിലാക്കുമെന്നുറപ്പാക്കാൻ രാജ്യത്തെ വൈദ്യുതി അപ്പലേറ്റ് അതോറിറ്റിയോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി എന്താണ് റെഗുലേറ്ററി അസറ്റ്? വൈദ്യുതി വിതരണ കമ്പനികൾ വിതരണം ചെയ്യുന്ന വൈദ്യുതിയുടെ യഥാർത്ഥ വിലയും സംസ്ഥാന റെഗുലേറ്റർമാർ നിശ്ചയിച്ചിട്ടുള്ള കുറഞ്ഞ താരിഫുകളും തമ്മിലുള്ള കുറവിനെയാണ് റെഗുലേറ്ററി അസറ്റ് എന്ന് പറയുന്നത്. വിതരണ കമ്പനികളുടെ നഷ്ടം എത്രയാണെന്ന് റെഗുലേറ്ററി കമ്മീഷനാണ് നിശ്ചയിക്കുന്നത്. നഷ്ടം നികത്താൻ വലിയ തോതിൽ നിരക്ക് കൂട്ടേണ്ടി വരുമെന്നത് ഒഴിവാക്കാൻ ഒരു ഭാഗം പിന്നീട് നികത്താമെന്ന ധാരണയിൽ മാറ്റിവെക്കും. ഇതാണ് റെഗുലേറ്ററി ആസ്തി. കേരളത്തിലെ KSEBക്ക് ഇനിയും റെഗുലേറ്ററി കമ്മീഷൻ നികത്തി നൽകേണ്ട നഷ്ടം 6,600 കോടിയാണ്. 2011 മുതൽ 2017 വരെയാണ് ഈ കണക്ക്. 2017-ന് ശേഷം കമ്മീഷൻ അനുവദിച്ച നഷ്ടം ഏതാണ്ട് പൂർണ്ണമായും നികത്തുന്ന നിരക്ക് വർധനവാണ് ഉണ്ടായിരുന്നത്. നിരക്ക് ഒറ്റയടിക്ക് കുത്തനെ കൂടുമ്പോഴുള്ള പ്രശ്നം ഒഴിവാക്കാൻ കുടിശ്ശികയിൽ ഒരു ഭാഗം ഉടനെ നികത്താനും ശേഷിക്കുന്നത് അടുത്ത ഘട്ടത്തിൽ നികത്താനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നഷ്ടം ജനങ്ങളിൽ നിന്ന് ഈടാക്കണോ എന്നത് സർക്കാരിന് തീരുമാനിക്കാം. പകരം ബോർഡിന് സബ്സിഡി നൽകണം. നിലവിലെ സബ്സിഡി തന്നെ സർക്കാരിന് അധിക ബാധ്യതയാണ്. കഴിഞ്ഞ വർഷം വൈദ്യുതി നിരക്ക് യൂണിറ്റിന് 16 പൈസയും ഈ വർഷം 12 പൈസയും കൂട്ടിയിരുന്നു. വിധിയെക്കുറിച്ച് വിലയിരുത്തുകയാണെന്ന് സർക്കാരും റെഗുലേറ്ററി കമ്മീഷൻ കേന്ദ്രങ്ങളും പറഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായി റെഗുലേറ്ററി ആസ്തികളുടെ അനിയന്ത്രിതമായ വളർച്ച തടയുന്നതിൽ പരാജയപ്പെട്ടതിന് റെഗുലേറ്ററി കമ്മീഷനുകളെയും APTLനെയും കോടതി അതിരൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു.